ഇന്ന് ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് എങ്ങനെ എവിടെ പോയി ചോറുണ്ണും എന്നോർത്തിരിക്കുമ്പോഴാണ് ഇവിടെ വീടിൻ സൈറ്റിൻ്റെ അടുത്ത് ഒരു ഹോംലി ഫുഡുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ എന്തായാലും ഞാൻ അവിടെ പോയി ചോറ് മേടിച്ചു. ചോറിന് വെറും 50 രൂപയേ ഉള്ളു. എന്തായാലും നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട് കറികൾ. സാധാരണ കടകളിൽ 60ഉം 70ഒക്കെയാണ്. എന്തായാലും ഇവിടെ നമുക്ക് നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ചോറിൻ്റെ അകത്ത്. എന്തേലും പൊതി ഒന്നോ മീൻചാറുണ്ട്, ഒന്നോ സാമ്പാറും ഉണ്ട്. എന്തായാലും ഞാനിതങ്ങോട്ട് അഴിക്കുവാണ് കേട്ടോ. ആ, ഇത് കൊള്ളാം കേട്ടോ. കുറേ ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു ചാള വറുത്തതുണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ അവിയലുമുണ്ട്, അതുപോലെ തന്നെ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയുണ്ട്. ഇത് വന്നിട്ട് സാമ്പാറാണ്. ഈ പൊതി കൂടെ നമുക്ക് എന്തെങ്കിലും ഒന്ന് അഴിച്ചു നോക്കാം. ഇച്ചിരി വലിഞ്ഞാണ് കെട്ടി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അഴിക്കാൻ ഇച്ചിരി പാടാണ്. എന്തേലും അഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ, ഇപ്പം തന്നെ സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല മീൻചാറാണ്. ഇതിൻ്റെ അകത്ത് മീൻ കഷ്ണം ഉണ്ടോ എന്ന് തപ്പി നോക്കിയേക്കാം. ഒരു കുടംപുളിയുണ്ട്. ആ, ഒരു മീനിൻ്റെ ചാളയുടെ ചെറിയൊരു വാലുണ്ട് കേട്ടോ. എന്തേലും കൊള്ളാം. 50 രൂപയ്ക്ക് എന്തേലും ഇത് കൂടുതൽ തന്നെയാണ്. ഇത് നമ്മുടെ സ്ഥലം എഴുപുന്ന എന്ന സ്ഥലത്ത് തന്നെയാണ്. എല്ലാവരും ഇതിലെ കൂടിയൊക്കെ പോകുമ്പോൾ ഇവിടെ ഹോംലി ഫുഡ് എവിടെയാണ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഈ വീട് പറഞ്ഞു തരും. മേടിച്ച് കഴിക്കുക, നല്ല ടേസ്റ്റുണ്ട്.